ഹായ് ഫ്രണ്ട്സ്, മാഗി ഇന്ന് ഭയങ്കര കുരുത്തക്കേടാ കേട്ടാ. മാഗി ഞാൻ കളിക്കണം. അപ്പൊ എന്താന്ന് വെച്ചാൽ ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ സ്വയം ലോട്ടറി എടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഏട്ടനും എടുക്കലുണ്ട്, അവർ കടിക്കലുണ്ട്. അപ്പൊ ഞാൻ ഫസ്റ്റ് ടൈം ഷോപ്പിൽ ഒരാൾ വന്നേരം ഞാൻ എടുത്തതാണ്. അപ്പൊ അങ്ങനെ എടുത്തിട്ട് സംഭവം നമുക്ക് അടിക്കോ ഇല്ലയോ എന്ന് നോക്കാം. ഞാൻ ലോട്ടറിന്റെ ഒന്നും അറിയില്ല. അപ്പൊ ഓ സോറി, ഓരോട് എടുത്തരാൻ പറ്റി ഞാൻ എടുത്തതാണ്. അപ്പൊ ഇതിന്റെ നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം കേട്ടോ. മാഗിന്റെ ബോസെല്ലാം നോക്കിയാ നിങ്ങൾ ഉറങ്ങുന്നേ. ഇങ്ങനെ ഉറങ്ങും. കുർത്തക്കോ കുർത്തക്കോ. അപ്പൊ ഞാൻ നോക്കട്ടെ. ഏ. Kerala lottery result today നോർത്തു കാണാൻ ഇല്ല. അപ്പൊ ഞാൻ റിസൾട്ട് നോക്കുവാന്നേ. ജസ്റ്റ് വെയിറ്റ്. ഇതിലെങ്ങനെ നോക്കണ്ടേ ഭഗവാൻ? നേരത്താണ്. P R A should be approach ആവുന്നില്ല. കേരള ലോട്ടറി ആ കിട്ടി. ആറ് നാല് നാല് ഏഴ്. അപ്പൊ എന്റെ ലോട്ടറി റിസൾട്ട് ആറ് നാല് നാല് ഏഴ്. ഫോണിൽ ലോട്ടറി റിസൾട്ട് ആറ് നാല് നാല്. അനക്കും ഭാഗ്യമുണ്ട് കേട്ടാ. കുറച്ചല്ല എന്റെ ഭാഗ്യം മന്നിച്ച് അതിനാന്ന് ഭാഗ്യം കുറച്ച് വരാനെല്ലാം തുടങ്ങി. അങ്ങനെയൊക്കെ. അപ്പൊ ഈ പൈസ ആർക്കും കൊടുക്കൂല. ഭാര്യക്ക് ലോട്ടറി അടിച്ചെന്ന് വെച്ചിട്ട് ഭർത്താവിന് സന്തോഷം യാതൊരു ഇൻക്ലൂഡും അല്ല ഇതിൽ. ഇനി ഞാൻ സ്വയം കഷ്ടപ്പെട്ട് ഞാൻ സ്വയം എടുത്തതാണ്. ഇനി ഞാൻ എനിക്കിഷ്ടമുള്ള വാങ്ങും. അപ്പം ടാറ്റാ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണേ.